പ്രതിഫല നാളിനുടയോനായ പരമകാരുണ്യനു കരുണാനിധിയുമായ സർവലോക സംരക്ഷകനാം അല്ലാഹുവിന് സർവസ്തുതിയും, അല്ലാഹുവിന് സർവസ്തുതിയും. നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ, നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ. നിന്നെ മാത്രം ഞങ്ങളെന്നും ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. നിന്നെ മാത്രം ഞങ്ങളെന്നും ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. കനിയേണം റഹ്മാനേ, തുണയേകൂയാ മന്നാനേ. കനിയേണം റഹ്മാനേ, തുണയേകൂയാ മന്നാനേ. നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ, നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ. നിന്റെ അനുഗ്രഹമായി വർഷിച്ചവരുടെ വഴിയിൽ നീ നേർവഴിയിൽ നടത്തിടേണം ഞങ്ങളെയെന്നും നീ. നിന്റെ അനുഗ്രഹമായി വർഷിച്ചവരുടെ വഴിയിൽ നീ നേർവഴിയിൽ നടത്തിടേണം ഞങ്ങളെന്നും നീ. ഇഹപരവും സൗഭാഗ്യം ഉടയോനെ നീ നൽകിടണേ. ഇഹപരവും സൗഭാഗ്യം ഉടയോനെ നീ നൽകിടണേ. നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ, നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ. പ്രതിഫല നാളിനുടയോനായ പരമകാരുണ്യകനു കരുണാനിധിയുമായ സർവലോക സംരക്ഷകനാം അല്ലാഹുവിന് സർവസ്തുതിയും, അല്ലാഹുവിന് സർവസ്തുതിയും. നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ, നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ,
നാമങ്ങൾ സ്തുതി നാമങ്ങൾ,
ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ, നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ.
പ്രതിഫല നാളിനുടയോനായ പരമകാരുണ്യകനു കരുണാനിധിയുമായ സർവലോക സംരക്ഷകനാം അല്ലാഹുവിന് സർവസ്തുതിയും, അല്ലാഹുവിന് സർവസ്തുതിയും. നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ, നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ. നിന്നെ മാത്രം ഞങ്ങളെന്നും ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. നിന്നെ മാത്രം ഞങ്ങളെന്നും ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. കനിയേണം റഹ്മാനേ, തുണയേകൂയാ മന്നാനേ. കനിയേണം റഹ്മാനേ, തുണയേകൂയാ മന്നാനേ. നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ, നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ. നിന്റനുഗ്രഹമായി വർഷിച്ചവരുടെ വഴിയിൽ നീ നേർവഴിയിൽ നടത്തിടേണം ഞങ്ങളെയെന്നും നീ.
നിന്റനുഗ്രഹമായി വർഷിച്ചവരുടെ വഴിയിൽ നീ നേർവഴിയിൽ നടത്തിടേണം ഞങ്ങളെന്നും നീ.
ഇഹപരവും സൗഭാഗ്യം ഉടയോനെ നീ നൽകിടണേ.
ഇഹപരവും സൗഭാഗ്യം ഉടയോനെ നീ നൽകിടണേ.
നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ, നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ. പ്രതിഫല നാളിനുടയോനായ പരമകാരുണ്യകനു കരുണാനിധിയുമായ സർവലോക സംരക്ഷകനാം അല്ലാഹുവിന് സർവസ്തുതിയും, അല്ലാഹുവിന് സർവസ്തുതിയും. നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ, നാമങ്ങൾ സ്തുതി നാമങ്ങൾ, ഗീതങ്ങൾ സ്തുതി ഗീതങ്ങൾ.